പാറശ്ശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയുടെ പ്രവൃത്തിയെ ന്യായീകരിച്ച് ചാനൽ ചർച്ചയിൽ സംസാരിച്ച റിട്ടയേർഡ് ജസ്റ്റിസ് കമാൽ പാഷയ്ക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചതിന് പിന്നാലെ കമാൽ പാഷ നടത്തിയ അഭിപ്രായ പ്രകടനം ഏറെ വിമർശനങ്ങൾക്കാണ് കാരണമായത്. ഇതിന് പിന്നാലെയായിരുന്നു രാഹുൽ ഈശ്വറും ഇതിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. ചാനൽ ചർച്ചകളിൽ ഇരുന്നു കൊണ്ട് ഷാരോണിനെക്കുറിച്ച് കമാൽ പാഷ പച്ചക്കള്ളം പറയുകയെന്നാണ് രാഹുൽ ഈശ്വർ ഉയർത്തിയ പ്രധാന ആരോപണം. കോടതി വിധികളിൽ തെളിയിക്കപ്പെട്ട കാര്യങ്ങളിൽ പോലും അദ്ദേഹം കള്ളം പറയുകയാണെന്നും മരിച്ച ഒരാളെ അവഹേളിക്കുകയാണെന്നും രാഹുൽ പറഞ്ഞു. ഷാരോണിന്റെ കയ്യിൽ ഗ്രീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നുവെന്നൊക്കെ പറഞ്ഞുവെന്നും രാഹുൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ വെളിപ്പെടുത്തിയിരുന്നു. ഷാരോണിന്റെ കയ്യിൽ ഗ്രീഷ്മയുടെ മോശം വീഡിയോ ഉണ്ടായിരുന്നെന്നും ഗ്രീഷ്മയുടെ കല്യാണം മുടക്കാൻ ഷാരോൺ ശ്രമിച്ചിരുന്നുവെന്നും അതുകൊണ്ട് റാങ്ക് ഒക്കെ കിട്ടിയിട്ടുള്ള കുട്ടി മറ്റൊരു വഴിയുമില്ലാതെ അയാളെ കൊന്നുവെന്നൊക്കെയാണ് ഇവർ പ്രധാനമായും ന്യായീകരിക്കുന്നത്. ഇതിന് നേരെ തിരിച്ച് ഷാരോണാണ് പ്രതിയും അദ്ദേഹത്തെ പുരുഷന്മാർ ന്യായീകരിക്കുകയും ചെയ്തെങ്കിൽ എന്തായേനെന്ന ചോദ്യവും രാഹുൽ ഈശ്വർ ഉന്നയിച്ചു. അന്തസ്സായി കഷായം കൊടുത്തു എന്നൊക്കെയാണ് ശരിക്കും പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ നാടിന്റെ അവസ്ഥയെന്നത്. അവിടെയാണ് പുരുഷ കമ്മീഷന്റെ ആവശ്യം വരുന്നത്. വനിതകളോട് കൂടി അതിനായി അഭ്യർത്ഥിക്കുകയാണിപ്പോൾ. പുരുഷനിവിടെ നിയമപരമായി യാതൊരുവിധ സംരക്ഷണവുമില്ല എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. സാക്ഷാൽ നിവിൻ പോളി കൊടുത്ത പരാതി പോലും പോലീസ് പരിഗണിച്ചിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ സാധാരണക്കാർ എന്നാണ് രാഹുൽ പറയുന്നത്. ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ സരിതയ്ക്കെതിരെ കേസെടുത്തിരുന്നില്ല. നമ്മുടെ നാടിന്റെ അവസ്ഥ ശരിക്കും ഇതാണെന്നും രാഹുൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ജസ്റ്റിസ് ബഷീറിന്റെ കട്ടൌട്ടിൽ പാലാഭിഷേകം നടത്താൻ ശ്രമിച്ച പോലീസ് തടഞ്ഞതിനെയും രാഹുൽ ശക്തമായി വിമർശിച്ചു. ഒരു പ്രതിഷേധം നടത്താൻ പോലും അവർ സമ്മതിക്കുന്നില്ല. സ്ത്രീകൾക്കെതിരെ ഒന്നും പറയരുതെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ പലപ്പോഴും പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പുരുഷന്മാരെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ പറയാറുണ്ടോ? പുരുഷ കമ്മീഷൻ എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ എൽദോസ് കുന്നപ്പള്ളി എം എൽ എ കണ്ടെന്നും ഒരു കരട് രേഖ സമർപ്പിച്ചെന്നും രാഹുൽ ഈശ്വർ വ്യക്തമാക്കുകയും ചെയ്തു.